നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഭക്ഷ്യ ക്ഷാമം നേരിടുകയാണ്, അതേസമയം തന്നെ അരിവില വർദ്ധിക്കുകയാണ്. ഈ ഒരു സമയത്താണ് FCI 55 ലക്ഷം ടൺ അരി എത്തനോൾ നിർമ്മിക്കാനായി നൽകിയിരിക്കുന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്.
ഉം. നൽകിയിരിക്കുന്നത്. അതെ.
എങ്ങനെ കാണുന്നത്?
അപ്പം അതിനകത്ത് കുറേ കാലമായിട്ട് ഇന്ത്യയിലൊരു പെട്രോൾ വില വർധനവെന്ന് പറയുമ്പോൾ അത് വളരെ കൂടുതലാണ്. അതായത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറവാണെങ്കിലും ഇന്ത്യയിലെ ഒരു ജീവിത നിലവാരം അനുസരിച്ച് വളരെ കൂടുതലാണത്. അതൊരു ടാക്സ് ആണെങ്കിൽ പോലും ഇറക്കുമതി ചുങ്കമാണെങ്കിൽ പോലും വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു പ്രശ്നം ഇന്ത്യയിൽ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ 2014-ന് ശേഷം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ധനവില വളരെ അധികം കയറുന്നുണ്ട്. അപ്പം ഇതിനൊരു പരിഹാരമായിട്ടാണ് ഈ ethanol petrol എന്ന ഒരു പരിപാടി കൊണ്ടുവന്നത്. അതൊരു പുതിയൊരു കണ്ടുപിടുത്തമാണ്. അതായത് ഇതിനകത്ത് സംഭവം എന്താ വെച്ചാൽ 80% പെട്രോളും 20% എഥനോളുമാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ എഥനോൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ നെല്ല്, കരിമ്പ് പോലെയുള്ള സാധനങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തരം ഇതാണ്, നമ്മുടെ ആൽക്കഹോളിക്കാണിത്. അപ്പം ഇത് ചേർത്തിട്ടാണ്, ഇതും കൂടെ ചേർത്തിട്ടാണ്, മിക്സ് ചെയ്തിട്ടാണ് ഈ ethanol petrol ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാന കാരണം കാർബൺ ഡയോക്സൈഡിൻ്റെ ഒരു കുറവ് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ചെലവും കുറവാണെന്നാണ് എന്നുള്ളൊരു അവകാശവാദത്തോടെയാണ് തുടങ്ങുന്നത്. പക്ഷേ സത്യത്തിൽ ഈ ഒരു പദ്ധതി അമ്പെ പരാജയപ്പെട്ടു പോയി എന്ന് തന്നെ പറയേണ്ടി വരും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. കാരണം ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ തുടങ്ങുന്നത് 2020-ലാണ് തുടങ്ങുന്നത്. തുടങ്ങിയിട്ട് ഇത് അവസാനിപ്പിക്കണം, അതായത് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു പ്രവർത്തനത്തിലോട്ട് എത്താൻ വേണ്ടി എടുത്തൊരു കാലയളവ് എന്ന് പറഞ്ഞാൽ 10 വർഷമാണ്. 2030-ലാണ് ഈ പദ്ധതി പൂർത്തിയാക്കേണ്ടത്. പക്ഷെ അതിനു മുമ്പ് തന്നെ വളരെ തിരക്കിട്ടിട്ട് 2025-ൽ തന്നെ ഈ പദ്ധതി തീർക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തൊരു പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ഈ എഥനോൾ ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വ്യാപകമായിട്ടുള്ള കരിമ്പ്, നെല്ല്, പിന്നെ നമ്മുടെ ചോളം, ഇതിൽ നിന്നൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പം ഇത് ആണ് അവർ ശ്രമിച്ചത്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം ഇന്ത്യയിലൊരവസ്ഥയിൽ ഈ ഒരു നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള, അതായത് എഥനോളും കൂടെ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ നടക്കുന്നില്ല ഈ ഒരു കാർഷിക വിളയിൽ നിന്ന്. അപ്പം ഇതുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഈ എഥനോൾ നിർമ്മിക്കാനായി ഇത്രയും വലിയൊരു അളവിൽ അരി കൊടുക്കുമ്പോഴത്തേനും അത്രയും കുറവ് മാർക്കറ്റിൽ വരും. മാർക്കറ്റിൽ സ്വാഭാവികമായിട്ടും അരിയുടെ കുറവ് വരുമ്പോഴത്തേനും എന്ത് സംഭവിക്കും? വില കയറും. അതുപോലെ തന്നെ കരിമ്പിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാരയുടെ ലഭ്യതയും കുറയുമ്പോൾ അതിനും വില കൂടും. പിന്നെ ചോളം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് മൃഗങ്ങളുടെ തീറ്റയ്ക്ക് വേണ്ടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനും വില കൂടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് സർക്കാർ അന്നത് പദ്ധതി ഇടുന്നത് 2030-ഓട് കൂടി ആകുമ്പോഴത്തേനും മറ്റ് അരിയുടെ അല്ലെങ്കിൽ അരി പോലെയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം വളരെ പതുക്കെ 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 കുറച്ചിട്ട് അതുപോലെ തന്നെ കൃഷി വളരെ വ്യാപകമായിട്ട് കൂട്ടുകയും ചെയ്തുകൊണ്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനാണ് സർക്കാർ അന്ന് പദ്ധതി ഇട്ടത്. പക്ഷേ സർക്കാർ ഇവിടെ ചെയ്തത് നേരെ തിരിച്ചാണ്. അതായത് 10 വർഷം കൊണ്ട് ചെയ്യേണ്ട ജോലി 4-ഓ 5-ഓ വർഷം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നു. അപ്പം ഇതുകൊണ്ടുണ്ടായ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അതായത് പ്രശ്നങ്ങൾ മാത്രമേ ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
വാഹനങ്ങൾക്ക് അതുപോലെ പ്രശ്നം
അതെ, വാഹനങ്ങൾക്ക് അതിലോട്ടാണ് വരും. വാഹനങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം വെച്ചാൽ എഥനോൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി എഞ്ചിനുകൾക്ക് വേണം. അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക രൂപകൽപ്പന എഞ്ചിനുകളിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല ഈ എഥനോളും കൂടെ ചേർക്കുമ്പോഴത്തേനും ഇതൊരു തുരുമ്പ് പിടിക്കുന്ന ഒരു തരം ഏജന്റ് ഈ ആൽക്കഹോൾ എന്ന് പറയുന്നത്. ഇതും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേനും എഞ്ചിനുകൾ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വ്യാപകമായിട്ട് വണ്ടികളുടെ മൈലേജ് കുറയുന്നൊരു സംഭവം, എഞ്ചിൻ കംപ്ലൈൻ്റ് ആവുന്ന സംഭവം, റോഡിൽ നിന്ന് പോകുന്ന സംഭവങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു നിലവിലൊരു കണക്കനുസരിച്ച് രാജ്യത്തെ 10% വാഹനങ്ങൾ മാത്രമേ എഥനോളും കൂടി ഉപയോഗിച്ച് ഓടാൻ പര്യാപ്തമായിട്ടുള്ളത്. ഇതിലാദ്യം ഇത് ഉപയോഗിച്ചത് എനിക്ക് തോന്നുന്നത് മാരുതിയല്ല, മാരുതിയാണെന്ന് തോന്നുന്നു. ഇതാദ്യമായിട്ട് മാരുതി ഹോണ്ടയാണ് ഇത് ഈ എഥനോൾ ഉപയോഗിക്കാവുന്ന വണ്ടികൾ ആദ്യമായിട്ട് പുറത്തിറക്കുന്നതും അത് വ്യാപകമാക്കുന്നതും. അവർ 2009 മുതൽ അവരത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്ര ആ വണ്ടികൾക്ക് പ്രശ്നമില്ല. പക്ഷെ മറ്റു വണ്ടികൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പരാജയപ്പെട്ടു പോയി എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടികൾക്ക് ഇങ്ങനെ പ്രശ്നം വന്നത് പിന്നെ ഈ വാഹന ഉടമകൾ, അതായത് ഈ വാഹന കമ്പനികൾ, നിർമ്മാണ കമ്പനികൾ, ഇവർ ഇതിൻ്റെ കൂട്ടത്തിൽ കിറ്റും കൂടെ ഇറക്കാൻ തുടങ്ങി. മീൻസ് അതായത് എഥനോള് ഉപയോഗിക്കാവുന്ന രീതിയിൽ വാഹനങ്ങളിൽ ഉപയോഗിക്കാവുന്ന കിറ്റുകളും കൂടെ ഇവർ ഇറക്കാൻ തുടങ്ങി. അപ്പം അതായത് അത് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വണ്ടി തുരുമ്പ് പിടിക്കും, അല്ലെങ്കിൽ മൈലേജ് കുറയും, അല്ലെങ്കിൽ വണ്ടി നിന്ന് പോകും. അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവർ ഈ കിറ്റും കൂടെ ഇറക്കാൻ തുടങ്ങിയത്. അപ്പം ഏതാണ്ട് അതിനായിട്ട് 6000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ഇതിൻ്റെ ഒരു വിലയെന്ന് പറയുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളത്
അതെ, അപ്പം അതിന് പെട്രോളിന് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ വില തന്നെ അറിയാമല്ലോ. പെട്രോളിൻ്റെ വില തന്നെ 100-നും 110-നും ഇടയ്ക്കാണ് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ വില. അതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കിറ്റും കൂടെ മാറിക്കൊണ്ടിരിക്കണം. മാത്രമല്ല ഈ ബൈക്കുകളിലാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്യണം ഇടയ്ക്ക്. ഏതാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓരോ മാസം കൂടുമ്പോഴും ഇത് ക്ലീൻ ചെയ്തില്ലെങ്കിലും ബൈക്കുകൾക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ക്ലീനിങ്ങിനുള്ള കിറ്റും ഏതാണ്ട് 100-300 രൂപയോളം വില വരും. ഈ പെട്രോൾ മേടിക്കണം, ക്ലീൻ ചെയ്യാനുള്ള ഈ സാധനങ്ങളും മേടിക്കണം, കിറ്റും മാറുന്ന ഒരവസ്ഥയിലോട്ട് ഇപ്പം ആകെ മൊത്തം ചിലവാണ് എത്തിയിരിക്കുന്നത്.
ആകെ മൊത്തം ചെലവാണല്ലേ?
കാരണം ഇതൊരു വ്യക്തമായിട്ടുള്ളൊരു രൂപരേഖ ഇല്ലാതെ ഇവർ ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. മാത്രമല്ല ഈ അരി വലിയ തോതിൽ, പ്രത്യേകിച്ച് അരിയിൽ നിന്ന് കൂടുതലായിട്ട് അരി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് ഇവർ കൂടുതലായിട്ട് അരി ഇതിനുവേണ്ടി FCI ഇതിലോട്ട് മാറ്റുന്നത്, കൊടുക്കുന്നത്, ഈ എഥനോൾ നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പം ഇതിലൊരു വലിയൊരു പ്രശ്നം തന്നെയുണ്ട്. കാരണം വെച്ചാൽ ഇതിനകത്ത് nitin gadkari ആണ് ഈ ഒരു സംഭവം പ്രധാനമായിട്ടും ഇത് കൊണ്ടുവരുന്നത്. പുള്ളിയാണ് അതിൻ്റെ ഒരു വകുപ്പ് മന്ത്രി പുള്ളിയാണ്. ഇതിനകത്ത് പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ വലിയൊരു അഴിമതി തന്നെ ഇതിനകത്ത് ഉണ്ടെന്ന് വേണ്ടി പറയേണ്ടി വരും. കാരണം വെച്ചാൽ ഈ എഥനോൾ നിർമ്മിക്കുന്നത് പ്രധാനമായിട്ടും നാലഞ്ചാറ് കമ്പനികളാണ് പ്രധാനമായിട്ടും ഈ പെട്രോൾ കമ്പനികൾക്ക് എഥനോൾ കൊടുക്കണത്. അവർക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത് എഥനോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്ത് മാനസ് അഗ്രോ ഇൻഡസ്ട്രീസും CN agro ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നുണ്ട്.
മകന്റെ
ഇത് രണ്ടും നിതിൻ ഗഡ്കരിയുടെ മകൻ്റെയാണ് ഈ രണ്ട് കമ്പനി, മക്കളുടെ കമ്പനികളാണ്.
പുള്ളിക്കാരന്റെ മകന്റെ
പോരാത്തതിന് പൂർത്തി പോറാൻ ഷുഗർ ലിമിറ്റഡ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുണ്ട്. ഇത് പുള്ളിയുടെ തന്നെയാണ്, നിതിൻ ഗഡ്കരിയുടെ തന്നെയാണ് ഈ എഥനോൾ നിർമ്മിക്കുന്ന ഈ കമ്പനി. മാത്രമല്ല വേറെയും 2-3 കമ്പനികൾ കൂടെ ഉണ്ട്. ഇതിലെല്ലാം ഇവരുടെ ഫാമിലിയുടെ ഒരു ഷെയറും കൂടെ ഉണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോഴത്തേനും ഈ ഒരു ലാഭം മുഴുവൻ പോകുന്ന അങ്ങോട്ടേക്കാണ്. അപ്പം 2030 തീർക്കേണ്ട പദ്ധതി തിരക്കിട്ട് 2025 അത് തീർക്കുമ്പോഴത്തേനും പൂർണ്ണമായിട്ടും ഇതിന് പിന്നിലൊരു തീർച്ചയായിട്ടും ഒരു അഴിമതി ഉണ്ടെന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം അമ്പെ പരാജയപ്പെട്ടു പോയി. കാരണം പലവിധ പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ വണ്ടികൾക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ പോലും പുതിയ കാർ മേടിക്കുമ്പോഴത്തേന് എഞ്ചിൻ കംപ്ലൈൻറ്റ് വളരെ കൂടുതലാണ് ഇപ്പോഴത്തെ വണ്ടികൾക്ക്. അപ്പം അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ എഥനോൾ ചേർക്കുന്നൊരു പെട്രോൾ തന്നെയാണ്. അപ്പം ഇതിനൊരു ഇപ്പം നിലവിലത് വാർത്തയായി വരുന്നേ ഉള്ളൂ. ഈ ഒരു സംഭവത്തെക്കുറിച്ച്, ഈ ഒരു കാര്യത്തെക്കുറിച്ച് പലപ്പോഴും വാർത്തയായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം ഇനി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് പ്രതിപക്ഷം എന്തെങ്കിലും ഉന്നയിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ അവർ മറ്റൊരു വിഷയത്തിൻ്റെ പുറകെ ആയതുകൊണ്ടായിരിക്കണം അവരത് അധികം ശ്രദ്ധിച്ചിട്ടില്ല. അവരാരും ഇതിനെപ്പറ്റി അധികം പറഞ്ഞിട്ടില്ല. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം, പ്രധാന പ്രശ്നം വരുന്നതിനകത്ത് ഈ ഒരു ആളുകളെ ലഭിക്കുന്ന ഒരു ഭക്ഷ്യ സാധനങ്ങളിലൊരു കുറവ് തന്നെയാണ്. കാരണം അരിയെ മനുഷ്യന് ഭക്ഷണം കഴിക്കണ്ടേ, ഭക്ഷ്യക്ഷാമം വലിയൊരു പ്രശ്നമാണ് ഇതിനകത്തോട്ട് വരുന്നത്.
അരി ഭക്ഷ്യക്ഷാമം ഇപ്പോഴാണ് വലിയ രീതിയിൽ.
കാരണം
പിന്നെ അരിയുടെ വില കൂടി വരികയാണ്.
അതെ, അരിയുടെ വില കൂടുന്നുണ്ട്. കാരണം അവിടെ ക്ഷാമം ഉണ്ടാകുന്നുണ്ട്. കാരണം ഇതിന് ഈ ഏതാണ്ട് 55 ലക്ഷം ടൺ ആണ് കൊടുക്കുന്നത്.
അരിയാണ്.
അപ്പോൾ ഈ ഒരു അരി എന്ന് പറയുന്നത് വലിയൊരു അളവാണ്. കാരണം വെച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏതാണ്ട് ഓരോ ജനങ്ങൾക്ക് ഏതാണ്ട് 150 കോടി ജനങ്ങളുണ്ട്. ഈ ജനങ്ങൾക്ക് ഏതാണ്ട് 3 പേർക്ക് 3 കിലോ വെച്ച് കൊടുക്കാവുന്ന അരിയാണ് ഒറ്റ വർഷം തന്നെ ഈ കൊടുത്തു തീർക്കുന്നത്. അപ്പം അത്രയും വലിയൊരു കുറവ് ഇവിടെ വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതിലൊരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് വണ്ടി ഉപയോഗിക്കുന്ന ജനങ്ങളിത് തീർച്ചയായിട്ടും പ്രതികരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യം കൂടെ നമുക്കൊക്കെ ഉണ്ട്.